ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഞാൻ വല്ല ആണ്ടിലും ആവണിക്കുവാണോ ഒന്ന് പുറത്തിറങ്ങുന്നത്. ജസ്റ്റ് എൻ്റെ വീട് ഇവിടെ, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ, ഇതാണ് എൻ്റെ യാത്ര. ഇന്ന് തനിച്ച് ഹോമിയോ ആശുപത്രി പോവേണം. അപ്പോൾ വിചാരിച്ച് ഒരുങ്ങുന്നതും പോകുന്നതും ഒക്കെ ഒന്ന് ഇടാമെന്ന് വിചാരിച്ച് എടുത്തതാണ് കേട്ടോ. ഞാനിങ്ങനെ എടുത്തൊന്നും ശീലമില്ല, അതുകൊണ്ടാരും കണ്ടിട്ട് ചിരിക്കരുത്. പിന്നെ നമുക്ക് സാധാരണ ഒരല്പം ഒന്ന് പിരിയത്തൊന്ന് കണ്ണെഴുതുക, ഒരു കമ്മലിടുക, കണ്ണിൽ കൺമഷി വരയ്ക്കും. പക്ഷെ എൻ്റെ കൺമഷി എൻ്റെ പിള്ളേർ എവിടെയോ കൊണ്ട് കളഞ്ഞു. പിന്നെ വേറെ മേക്കപ്പും കാര്യങ്ങളൊന്നുമില്ല, കാരണം നമ്മളെ ഇൻസ്റ്റാഗ്രാം മറ്റേ ഫിൽറ്റർ ഉണ്ടല്ലോ, പിന്നെ അതിൻ്റെ ആവശ്യമില്ല. നന്നായിട്ട് ഫിൽറ്റർ കയറ്റിയിട്ടിട്ടുണ്ട്, അതുകൊണ്ട് മേക്കപ്പിൻ്റെ അത്യാവശ്യമില്ല എന്നെനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ ഇതാ ഒരുങ്ങി ഏകദേശമൊക്കെ തീരാറായി. ഇനി ഒന്ന് ഷോളും കൂടി വച്ച് പോകണം. പിന്നെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ബ്ലോഗ് പോലെ ചെയ്യുന്നത് കൊണ്ട് പല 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 തെറ്റുകുറ്റങ്ങൾ കാണും, ക്ഷമിക്കുക. അങ്ങനെ പിന്നെ ഇതാ ഞാൻ ഒരുങ്ങി ഏകദേശം എല്ലാമായി, ഒരുവിധം ഓക്കെ എന്ന് തോന്നുന്നു. ഓക്കെ അല്ലോ. അങ്ങനെ നമുക്ക് പുറപ്പെടാം. അങ്ങനെ ഒറ്റയ്ക്കാണ് കേട്ടോ പോകുന്നത്. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് ഞാനൊരു കുടയും കൂടി എടുത്തിട്ടുണ്ട്. കുടയും പിടിച്ചിട്ടാണ് എൻ്റെ യാത്ര. പേടിക്കണ്ട, ഒന്ന് മസിൽ പിടിച്ചിട്ടൊക്കെയാണ് നടക്കുന്നത്. കണ്ട, ഇതാണ് ഞങ്ങളെ വീട്ടിൻ്റെ എന്നല്ല, ഞങ്ങളുടെ ഗ്രാമം എന്ന് പറയാം, നാട്. ഈ നാടിന് ഇത്രയും ഭംഗിയുണ്ടെന്ന് സത്യം പറയല്ല, എഡിറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത്. പിന്നെ കുടയും പിടിച്ചത് എന്നെ കണ്ടുകൊണ്ട് ആരൊക്കെയോ ചിരിക്കുന്നുണ്ട്. കുട മാറ്റിയത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണാനാണ് കേട്ടോ. വഴി കൂടി പോകുന്ന പൂവിനെയും ചെടിയെയും ഒന്നിനെയും വെറുതെ വിട്ടിട്ടില്ല. എല്ലാത്തിൻ്റെയും ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത്. ആദ്യമായിട്ടാണ് കേട്ടോ വഴി കൂടി എന്നെ അറിയേണ്ട 2-3 പേര് നോക്കി നോക്കി പോകുന്നത് കണ്ടു. ഇവക്ക് എന്തോന്ന് പറ്റി എന്ന അർത്ഥമാണെന്ന് തോന്നുന്നു. ഇത് എൻ്റെ നാട്ടിലെ ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഇവിടുത്തെ പ്രതിഷ്ഠ എന്താണെന്നൊന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്, അറിയത്തില്ല. കണ്ടു, ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തു എന്നതേ ഉള്ളൂ. അതിനപ്പുറമായിട്ട് എനിക്കൊന്നുമേ അറിയാതെ. അങ്ങനെ ഇതാ കണ്ടോ, അതിൻ്റെ അടുത്ത സ്ഥലങ്ങളൊക്കെ കാണിച്ചു. സത്യം പറയാലോ, എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. റോഡായതുകൊണ്ട് ചിരിക്കാനും വയ്യ, ഒന്നിനും വയ്യ, മൊത്തം മസിൽ പിടിച്ചിട്ടാണ് നടക്കുന്നത്. ഇതങ്ങനെ ആശുപത്രി എത്താറായി കേട്ടോ. കുറേ നടക്കാനുണ്ട്, ഏകദേശം 1-1.5 കിലോമീറ്റർ നടക്കാനുണ്ടായിരുന്നു. അതാണ് ഹോമിയോ ആശുപത്രി. ഇതാ ഇതിൻ്റെ അകത്തെത്തി. സത്യം പറയല്ല, ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതെ ഞാൻ പേടിച്ച് കണ്ണുരുട്ടുന്നത് കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അനിയത്തി വന്നു. അപ്പോഴൊരു സമാധാനമായി. അപ്പോഴൊരു വീഡിയോ എടുത്ത് ഇതാ കണ്ടില്ലേ, അതാണ് ഡോക്ടർ റൂം. അത് കഴിഞ്ഞ് ബസ് കാത്ത് നിൽക്കുകയായിരുന്നു. ബസ് കാത്ത് നിന്നിട്ട് എനിക്ക് എന്തായാലും ബസ്സൊന്നും കിട്ടിയില്ല. പിന്നെ കുറച്ച് നേരം നിന്നപ്പോൾ ഒരു ആട്ട വന്നു. ബസ് കൂലി കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ആ ആട്ടയിൽ കയറിയായിരുന്നു അടുത്ത യാത്ര. അല്ലെങ്കിൽ ബസ്സിൽ കയറി അയ്യോ ആ ഉന്തും തിരക്കിൽ പെട്ടുപോയേനെ. ഇതായിപ്പോൾ ഒന്നും അറിഞ്ഞില്ല. ഒന്നോ രണ്ടോ പേര് മാത്രമേ ആട്ടയ്ക്കകത്തുണ്ടായിരുന്നുള്ളൂ. സുഖമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു നാരങ്ങ വെള്ളവും കുടിച്ച്, അടിപൊളി നാരങ്ങ വെള്ളമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് എൻ്റെ ചേട്ടൻ കൊണ്ട് എൻ്റെ വീട്ടിലാക്കി.